അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കദളിപ്പഴത്തിൻ്റെ മുഖവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഒരുപാട് ആളുകൾക്കത് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞു. ഉപയോഗിക്കാൻ തുടങ്ങിയ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം എന്താണ് അതിൽ കിട്ടിയ റിസൾട്ട് നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പഴവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പറയാനിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ. ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടി കൊഴിച്ചിലും താരനും മാറാനുള്ള നല്ല എണ്ണ അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് HKB hair oil. ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ വലിയ ഉപകാരങ്ങളുണ്ടായി. എത്ര നന്ദികൾ പറഞ്ഞാലും തീരാത്ത ആളുകളുണ്ട്. അപ്പോൾ താരൻ മാറാൻ, മുടി കൊഴിച്ചിൽ മാറാൻ നമ്മുടെ എണ്ണ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സാധാരണ നിത്യമായിട്ട് എണ്ണ ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ തടിയിൽ അഥവാ നമ്മുടെ തലയിൽ മുടി എല്ലാ പ്രശ്നത്തിനും, മുടിയുടെ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകും. നിത്യമായിട്ട് എണ്ണ ഉപയോഗിക്കുന്ന ആൾക്ക് നമ്മുടെ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി തലയ്ക്ക് നല്ല കുളിർമ ഉണ്ടാകാനും തണുപ്പുണ്ടാകാനും പ്രയാസങ്ങളൊക്കെ മാറാനും ഒക്കെ എപ്പോഴും റാഹത്തായിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം വെരിക്കോസ് മാറാനുള്ള നല്ല എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. മൈഗ്രെയിൻ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് എണ്ണ നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം നല്ല ഒറിജിനൽ തേന്, കാട്ടുതേൻ, പെട്ടിത്തേനല്ല കാട്ടുതേൻ വിതരണം ചെയ്യുന്നു. നാടൻ നെയ്യ് വിതരണം ചെയ്യുന്നു. ഇങ്ങനെ എന്ത് പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ വിഷയത്തിൽ കിടക്കുക രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, വരണ്ട മുഖം. ഈ വരണ്ടു പോയ മുഖം അത് മാറി നല്ല സ്കിന്ന് നമ്മുടെ മുഖത്തിനും ശരീരത്തിനും ഉണ്ടാകാൻ ചെയ്യേണ്ട ഒരു മരുന്നിനെക്കുറിച്ചും, മറ്റൊന്ന് മുഖത്തിലെ കറകൾ മാറാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് സംശയമില്ലാത്ത രീതിയിൽ തന്നെ ഇൻഷാ അല്ലാഹ് പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതനുസരിച്ച് തന്നെ നിങ്ങൾ ചെയ്യുക പ്രിയപ്പെട്ടവരെ. ആദ്യം നമ്മുടെ മുഖത്തിൻ്റെ കറകൾ മാറാൻ, പലരുടെയും മുഖത്ത് ഒരുപാട് കറകളുണ്ടാകും. ചിലപ്പോൾ മുഖക്കുരു കൊണ്ടുള്ള കറകളായിരിക്കും. ചില ആളുകൾക്ക് പുണ്ണുകളുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ മുറിവുകളുണ്ടായതുകൊണ്ട്, പോട്ടെ സൂര്യൻ്റെ അടിയിൽ അഥവാ വെയിലേറ്റ് പണിയെടുക്കുന്ന ആളുകൾക്ക് സൂര്യാഘാതം പോലെ നമ്മുടെ മുഖത്തെ തൊലികൾക്കും ശരീരത്തിൻ്റെ ചർമ്മത്തിനൊക്കെ ഇത്തരം കറകൾ വരാറുണ്ട്. അത്തരം കറകളൊക്കെ മാറാൻ വേണ്ടി ചെയ്യേണ്ട ഒരു മരുന്നാണ് ആദ്യം പറയുന്നത്. ഇതിന് നമുക്ക് വലിയ പഴമാണ് വേണ്ടത്, നേന്ത്രം പഴം. ഈ പഴം അതിൽ നന്നായിട്ട് ഉടച്ച് ഒരു നല്ല ക്രീം രൂപത്തിലാക്കിയ പഴത്തിൽ നിന്ന് ഒരു സ്പൂണ് എടുക്കുക. ഈ ഒരു സ്പൂണ് പഴവും അതിലേക്ക് നല്ല മുഴുത്ത കക്കിരി, ഇളത്ത കക്കിരിയല്ല, ഏകദേശം പാകമായ കക്കിരി എടുത്ത് അരച്ച് ആ അരച്ചത് ഒരു സ്പൂൺ എടുക്കുക. മനസ്സിലായല്ലോ? കക്കിരി അരച്ചത് ഒരു സ്പൂൺ എടുക്കുക, നേന്ത്രം പഴം ഒരു സ്പൂൺ എടുക്കുക. ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒരു സ്പൂൺ എടുക്കുക. ഇത് മൂന്നും നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ഇത് മൂന്നും ഓരോ സ്പൂണാണ്, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത ഈ മരുന്ന് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മുടെ മുഖത്ത് ഏതു ഭാഗത്താണോ കറകളുള്ളത് ആ ഭാഗത്ത് നന്നായിട്ടിട്ട് മസാജ് ചെയ്യണം. ഈ മസാജ് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മുടെ ചില ആളുകളുടെ കൈകളിങ്ങനെ ജോലിയെല്ലാം എടുത്ത് നന്നായിട്ട് നല്ല പരുപരുത്ത കൈകളുണ്ടാകും. അത്തരം കൈകൾ കൊണ്ട് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നുകിൽ നല്ല ടിഷ്യൂ പേപ്പർ കയ്യിൽ വെച്ച് അങ്ങനെ ചെയ്യാം. ടിഷ്യൂ നല്ല ടിഷ്യൂ ആവണം. അപ്പോൾ നല്ല മിനുസമുള്ള വിരലുകൾ കൊണ്ടായിരിക്കണം നമ്മളെപ്പോഴും മുഖത്തൊക്കെ മസാജ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിരന്തരം ഒരുപാട് സമയത്ത് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ചർമ്മത്തിന് മുകളിലുള്ള ആ ഭാഗങ്ങൾ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ മുറിവുകളായിട്ട് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കറകളുള്ള ഭാഗത്ത് നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ മസാജ് ചെയ്ത് കൊടുത്ത് ഈ മരുന്ന് മുഖത്ത് ചുരുങ്ങിയത് 20 മിനിറ്റ്, അരമണിക്കൂറോ 35 മിനിറ്റോ, മുക്കാൽ മണിക്കൂറിനേക്കാളും കൂടുതൽ മുഖത്ത് വെക്കാനും പാടില്ല. ആ രീതിയിൽ നമ്മുടെ മുഖത്ത് വെച്ച് അതിനുശേഷം തണുത്ത വെള്ളം കൊണ്ട്, ചൂടാക്കിയ വെള്ളമല്ല, തണുത്ത വെള്ളം എന്ന് ഉദ്ദേശിച്ചത് ചൂടാക്കാത്ത വെള്ളം കൊണ്ട് ആ മുഖം നന്നായിട്ട് കഴുകിയ ശേഷം എന്താക്കുക, നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇത്തരം വിഷയങ്ങൾ പറഞ്ഞ് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രയാസം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. കാക്കയുടെ ശബ്ദം അലോസരപ്പെടുത്തുന്നുണ്ടാകാം. ചുറ്റുഭാഗം കാക്കകളാണ്, അവരും പ്രകൃതിയുടെ ആളുകൾ തന്നെയാണല്ലോ, അവർക്കും അവകാശമുണ്ടല്ലോ സൗണ്ട് എടുക്കാൻ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് താഴെ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് സംസാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. രണ്ടാമത്, ഈ വരണ്ട ചർമ്മത്തിന് മുഖത്താണെങ്കിലും നമ്മുടെ കഴുത്തിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും ഈ വരണ്ട ചർമ്മം മാറാൻ നമ്മൾ എന്ത് ചെയ്യണം? അതിന് കദളിപ്പഴം തന്നെയാണ്. ഈ കദളിപ്പഴം അത് 2 സ്പൂണ് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ ക്രീം പോലെ ആക്കിയ കദളിപ്പഴം 2 സ്പൂൺ എടുക്കുക. അതിലേക്ക് 4 തുള്ളി അല്ലെങ്കിൽ 5 തുള്ളി ബദാം ഓയിൽ ബദാം ഓയിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബദാം ഓയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ മരുന്ന്, ഈ ബദാം ഓയിലും ഈ പഴവും ചേർത്ത ഈ മരുന്ന് നമ്മുടെ മുഖത്ത് ഇട്ട് നന്നായിട്ട് ഏതെല്ലാം ഭാഗത്താണോ ഈ പ്രശ്നങ്ങളുള്ളത് ആ പ്രശ്നങ്ങളുള്ള ഭാഗത്ത് ഈ മരുന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മറ്റത് പറഞ്ഞതുപോലെ തന്നെ 20 മിനിറ്റ് അരമണിക്കൂർ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ശരീരത്തിൽ വെക്കുക. ഏറിപ്പോയാൽ മുക്കാൽ മണിക്കൂർ, അതിനേക്കാൾ അധികം വെക്കണ്ട. അങ്ങനെ ഏതൊക്കെ ഭാഗങ്ങളാണോ പരുപരുത്ത ചർമ്മങ്ങളുള്ളത് ആ ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് തണുത്ത വെള്ളം കൊണ്ട് കഴുകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാകും. നല്ല മാറ്റങ്ങൾ പറഞ്ഞാൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പിന്നെ മറ്റൊന്ന്, നിരന്തരം ക്രീമുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഇതങ്ങനെ ഫലം ചെയ്യണമെന്നില്ല. ഇനിയിപ്പോൾ നാളെ ക്രീമുകളിൽ നിന്ന് മാറി ഈ മരുന്ന് ഉപയോഗിച്ച് നോക്കാം, എന്നിട്ട് ഫലമില്ല എന്ന് പറയണ്ട. ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വളരെ എന്ന് പറഞ്ഞാൽ നല്ല പോലെ ശ്രദ്ധിക്കണം. എത്രയോ കിഡ്നി നഷ്ടപ്പെട്ടു പോയ കേസുകൾക്ക് ഡോക്ടർമാർ അവസാനം കണ്ടെത്തിയ കാരണങ്ങൾ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരങ്ങൾക്ക് തേക്കുന്ന ജെല്ലുകളും ക്രീമുകളുമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമുക്കൊരുപാട് പ്രകൃതിദത്തമായിട്ട് എത്രയോ മരുന്നുകളുണ്ടല്ലോ, അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിക്കൂടെ? പരമാവധി ഇപ്പോൾ ക്രീം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അസിഡിറ്റി കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മുഖത്തിനൊരു മാറ്റമൊക്കെ കാണാം. പക്ഷേ പെട്ടെന്ന് തന്നെ മുഖം ചുളിയും, പ്രായമാകാതെ തന്നെ മുഖത്തിലെ ചർമ്മങ്ങൾ ചുളിയും, ശ്രദ്ധിക്കണം. അതോടൊപ്പം ഏത് തൊലിയിലേക്കും ഏത് ചർമ്മത്തിലേക്കും നമ്മൾ എന്ത് മരുന്നുകൾ തേക്കുന്നുണ്ടെങ്കിലും അത് നമ്മുടെ വിയർപ്പ് സുഷിരങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കിഡ്നി നഷ്ടപ്പെട്ട കേസുകളൊക്കെ ഉണ്ടാകാൻ കാരണം. അതുകൊണ്ട് നമ്മൾ ക്രീമുകളും ജെല്ലുകളും പെർഫ്യൂമുകളും ശരീരത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ആ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടത് നിർബന്ധമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീടത് ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രകൃതിദത്തമായ ഇത്തരം മരുന്നുകൾ തന്നെ നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ പ്രയാസങ്ങൾക്ക് മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ രണ്ട് വഴികളും നിങ്ങൾ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ഉപയോഗിച്ചതിന് ശേഷം എന്താണ് കിട്ടിയ റിസൾട്ട് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി നമ്മുടെ ആവശ്യമായ പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ കോൺടാക്റ്റ് ചെയ്ത് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിൽ നിങ്ങൾക്ക് ലഭിച്ച എന്താണ് ഫലം, കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയിട്ടില്ല, ഇന്ന് തന്നെ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
താടി രോമം വരാതെ പ്രയാസപ്പെടുന്നവർക്ക് മിറാക്കിൾ ബിയർഡ് ഓയിൽ കഴിഞ്ഞ വീഡിയോ ഇട്ട ശേഷം എല്ലാ തുരുതുരാ എല്ലാവരും വാങ്ങുകയാണ്. എല്ലാവർക്കും ഫലം ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു പണം തിരിച്ചു തരാം. അത്രയും ഫലമുള്ള ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മിറാക്കിൾ ബിയർഡ് ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഇത് നമ്മൾ കോണ്ടാക്ട് ചെയ്തോളൂ.
मैं राजीव हूँ, मैं बांग्लादेश का आदमी।
अभी मैं ओमान में काम कर रहा हूँ। मेरे को एक दोस्त है, वो मलयालम है, उसका नाम अनुष। वो पहले ही ऑयल यूज़ करता है, उसको भी थोड़ा थोड़ा आया। हम देखने का बाद मेरे को भी मन कर रहा है ऑयल यूज़ करने का। बाद में और एक मैं ऑयल ऑर्डर किया उसके पास, वो मेरे को दिया, बाद में यूज़ किया, अल्हम्दुलिल्लाह आया। और दो ऑर्डर किया। पहले का फ़ोटो आप देखो, पहले का आप फ़ोटो देखो, बस मेरे को दाढ़ी है इतना है। अभी मैं दो ऑर्डर किया इंशाल्लाह। और भी मेरा दोस्त है बांग्लादेश का, और भी मैं ऑर्डर करेगा। आप एक बार यूज़ करो, नहीं आएगा तो पैसा रिटर्न मिलेगा, मैं बोल रहा हूँ, नहीं तो मुश्किल नहीं, कोई बात नहीं है। आप एक बार यूज़ करके देखो, काम करेगा नहीं करेगा, रिजल्ट कौन सा आता है। आप जो आदमी को पास ऑयल लेते हैं वो आदमी को पास बोलो, भाई मेरे को रिजल्ट ऐसा आता है, मेरे को ऑयल में काम नहीं करते, बाद में वो दूसरा ऑयल देगा, कोई बात नहीं, आपका पैसा रिटर्न मिलेगा, काम नहीं करेगा तो बस। अल्लाह हाफिज़।